നമ്മൾ ഏത് ഭക്ഷണം ഉണ്ടാക്കിയാലും അതിന് നല്ല രുചി ഉണ്ടാവണമെങ്കിൽ ഒരു കാര്യം വേണം കേട്ടോ. കഴിക്കുന്ന ആളിന് നല്ല വിശപ്പുണ്ടെങ്കിൽ നമ്മൾ കൊടുക്കുന്ന ഭക്ഷണത്തിന് അവർക്ക് നല്ല ടേസ്റ്റ് തോന്നും. നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഒരു വഴുതനങ്ങ ഫ്രൈ ആണ് കേട്ടോ. ഞാൻ എൻ്റെ കൈ കൊണ്ട് തന്നെ നട്ട് നനച്ച് വളർത്തി ഉണ്ടാക്കിയ വഴുതനങ്ങ ആയതുകൊണ്ട് എനിക്കിതിനൊരു പ്രത്യേക രസം തോന്നും. അപ്പം നമ്മൾ മീൻ പൊരിക്കില്ലേ, ആ സെയിം മസാല തന്നെയാണ്. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ഉപ്പ്. ഇതൊരു കുറച്ച് വെള്ളത്തിൽ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് തേച്ച് പിടിപ്പിക്കുക. എനിക്ക് നാരങ്ങനീര് ഇഷ്ടമല്ലാത്തതുകൊണ്ട് ചേർക്കുന്നില്ല കേട്ടോ. എന്നിട്ട് നല്ല തിളച്ച എണ്ണയിലിട്ട് പൊരിച്ചെടുക്കുക. വഴുതനങ്ങ ഇഷ്ടമല്ലാതിരുന്ന എനിക്ക് വഴുതനങ്ങ ഇഷ്ടപ്പെടാൻ ഈ ഒരു ഡിഷ് കാരണമായിട്ടോ. അത്രയ്ക്ക് ടേസ്റ്റായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു. നല്ല ചൂടൻ ചോറിലോട്ട് കുറച്ച് മോര് ഒഴിച്ച് ഇത്തിരി അച്ചാറും ഈ ഒരു വഴുതനങ്ങ ഉണ്ടെങ്കിൽ അടിപൊളിയാണ്. എനിക്കിന്നിവിടെ ബീട്രൂട്ടും കൂടി ഉണ്ട്, അതും നല്ല കോമ്പിനേഷൻ ആയിരുന്നു. അപ്പം നിങ്ങൾ ഇതുവരെ വഴുതനങ്ങ ഫ്രൈ ആയിട്ട് ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ഉറപ്പായിട്ടും ചെയ്ത് നോക്കൂ, നിങ്ങൾക്ക് ഇഷ്ടപ്പെടും കേട്ടോ.